car driving പഠിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒറ്റയ്ക്കുള്ള car driving പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. റോഡ് നിയമങ്ങൾ പാലിക്കൂ, സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് തിരക്കേറിയ റോഡുകളിലൂടെ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് തിരക്കേറിയ റോഡിലേക്ക് വരുമ്പോൾ ഒരു വല്ലാത്ത പേടിയാണ്. സ്റ്റിയറിംഗ് സ്റ്റഡി ആകാത്ത ഒരു പ്രശ്നം വരും. അതുപോലെ തന്നെ പലപ്പോഴും വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്ന അല്ലെങ്കിൽ നടുക്ക് ഓടിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ടാകും. വാഹനത്തിൻ്റെ വേഗത ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ ഗിയർ ഏതാണ് ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ടതെന്ന് പലർക്കും ധാരണയില്ല. ഇന്നത്തെ വീഡിയോയിൽ തിരക്കേറിയ റോഡിലൂടെ എങ്ങനെ വണ്ടി ഓടിക്കാം, അതിൻ്റെ ട്രിക്കുകളും ടിപ്സുകളും നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തിരക്കേറിയ റോഡിൽ സേഫായിട്ടും കോൺഫിഡൻസോടെയും വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇനി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് കൃത്യമായിട്ടും 7:30-ക്ക് നമ്മുടെ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും 7:30-ക്ക് വീഡിയോ കയറി കാണാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കാറ് ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തിരക്കേറിയ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുക എന്നുള്ളത്. എന്നാൽ പല ആൾക്കാർക്കും വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. നമ്മുടെ വണ്ടി ഇടിക്കുമോ, എതിരെ വരുന്ന വണ്ടിയെ തട്ടുമോ, ഇതൊക്കെയാണ് പേടി. എന്നാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂട്ടാനും കൃത്യമായിട്ട് തിരക്കേറിയ റോഡുകളിൽ എങ്ങനെ സേഫായിട്ട് ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ വണ്ടി ഓടിച്ച് തന്നെ കാണിച്ചു തരാം. ഇതിന് ചില ട്രിക്കുകളുണ്ട്. ഇതൊന്ന് പഠിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഒരു കാരണവശാലും വീഡിയോ കണ്ടിട്ട് ഒറ്റയ്ക്ക് വണ്ടി എടുക്കരുത്. നിങ്ങൾ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ വാഹനം ഓടിച്ചു തുടങ്ങാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇനി ഞാനിത് വണ്ടി എടുക്കാനായിട്ട് പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഞാൻ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ശേഷം ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുകയാണ്. എൻ്റെ വണ്ടി റോഡിലേക്ക് എടുക്കണം. എന്നിട്ട് ഇവിടെ നിങ്ങൾ സേഫായിട്ട് എടുക്കാനായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുന്നിലേക്ക് നോക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിറർ നോക്കണം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേര് ഈ സെൻറ്റർ മിറർ നോക്കാറില്ല. എന്നാൽ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. സെൻറ്റർ മിറർ നോക്കുക, ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. ഈ രണ്ട് മിററും കൃത്യമായിട്ടും നോക്കി പുറകിൽ നിന്ന് വാഹനം ഇല്ലയെന്ന് ഉറപ്പുവരുത്തിയിട്ട് വണ്ടി എടുക്കാവുള്ളൂ. അതിന് നിങ്ങൾ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കേ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് നിൽക്കുക. വണ്ടി എടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് നമ്മൾ ഒരു റൗണ്ട് ഒന്ന് തിരിച്ചു പിടിക്കുന്നു. ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചേ നയിച്ചിങ്ങോട്ട് എടുക്കുന്നു. ഇങ്ങോട്ട് എടുത്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറച്ചുകൊണ്ട് സ്റ്റിയറിംഗ് പെട്ടെന്ന് ഇടത് സൈഡിലേക്ക് പിടിച്ച് വണ്ടി നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് എങ്ങനെയാണ് ഓടിക്കേണ്ടത്? ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു കാര്യമാണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം. റോഡിൻ്റെ ലെഫ്റ്റ് കോർണർ നിങ്ങൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മളുടെ നോട്ടം എങ്ങോട്ടാണോ ആ ഒരു സൈഡിലേക്ക് നമ്മൾ വണ്ടി സ്വാഭാവികമായിട്ട് ചേർക്കാനായിട്ട് തയ്യാറാകും. അതൊരു ഡ്രൈവിംഗ് സൈക്കോളജിയാണ്. അതുകൊണ്ട് പ്രധാനമായിട്ടും നിങ്ങൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് സെൻറ്ററിലേക്ക് കൂടുതലായിട്ട് നോക്കി ഓടിക്കരുത്. സെൻറ്റർ നോക്കി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ വണ്ടി നടുക്കോട്ട് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എങ്ങോട്ടാണോ ഫോക്കസ് ചെയ്യുന്നത് ആ ഏരിയ കൃത്യമായിട്ട് നോക്കുക, എന്നിട്ട് അങ്ങോട്ട് ചേർക്കുക. ഇപ്പം ഞാൻ പഠിപ്പിച്ചിരുന്നതുകൊണ്ടാണ് ഈ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകുന്നത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടി ഇടതായെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയതിന് ശേഷം മാത്രം സെക്കൻഡ് കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് കൊടുക്കുന്നവരെ നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചോ, പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഇത് നമ്മൾ പഠിക്കുന്ന സമയത്ത് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. എന്നിട്ട് വലത്തെ കൈ ഇവിടെ ബാലൻസ് ചെയ്യണം, മനസ്സിലായോ? ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ചേർത്തെടുക്കുക. ഒരു കാരണവശാലും ഗിയർ ലിവറിലേക്ക് നോക്കരുത്, നോട്ടം റോഡിലായിരിക്കണം. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ നോട്ടം എങ്ങോട്ടായിരിക്കണം? റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം. അപ്പം നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ ഇടത് കിട്ടും. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, ഇടത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇടത് ചേർന്ന് വന്നാലുള്ള കുറേയധികം ഗുണങ്ങളുണ്ട്. എന്താണ്? പുറകിൽ നിന്നൊരു വാഹനം വന്നാൽ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല, വണ്ടി കയറിപ്പൊക്കോളും. അതുപോലെ തന്നെ നമ്മൾ ഇടത് ചേർന്ന് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കൺട്രോളാണ് കിട്ടുന്നത്. ഇതുണ്ട്, ഇപ്പോൾ ഒരു വാഹനം കയറി പോകുന്നുണ്ട്, നമ്മൾ ഇടത് ചേർന്ന് ഓടിക്കുന്നുണ്ട്, എതിരെ ഒരു വാഹനം വന്നാൽ തട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മളിതുകൊണ്ട് ഈ വൈറ്റ് ലൈൻ, സെൻട്രലിലുള്ള വൈറ്റ് ലൈനുമായിട്ട് നല്ലൊരു ഗ്യാപ്പ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. സേഫായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ആദ്യം ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. നിങ്ങൾ ഒരു തേർഡ് ഗിയറും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇതുകൊണ്ട് ഇതുപോലെ വണ്ടി പിടിച്ച് പിടിച്ച് ഒരു പരിധിക്കപ്പുറം സ്പീഡില്ലാതെ നമുക്ക് ഇങ്ങനെ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തേർഡിനെ ഒരു സ്പീഡ് ഗിയറായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. നമുക്ക് അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആയാൽ വണ്ടി നേരെയാണെന്ന് ഉറപ്പ് വരുത്തിയാൽ ഇവിടെ കൈ ബാലൻസ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ക്ലച്ച് പിടിച്ചത് തേർഡിലേക്കിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് തേർഡ് ഗിയറിൽ വണ്ടി സ്മൂത്തായിട്ട് തന്നെ പോകും. ഒരു 25 കിലോമീറ്റർ വേഗത അല്ലെങ്കിൽ ഒരു 30 കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്ത് ഇതുകൊണ്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഓടിക്കാം. അപ്പം നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഒരു 9-3 പൊസിഷനിൽ കൈ ഇങ്ങനെ പിടിക്കണം. ഇതുകൊണ്ടോ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് സ്റ്റഡി ആയി കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിയതുകൊണ്ട് സ്റ്റിയറിംഗ് എനിക്ക് സ്റ്റഡി ആയി, ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് നിങ്ങളുടെ പല ആൾക്കാർക്കും വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടി നിങ്ങൾക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് കിട്ടാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് വാഹനത്തിൻ്റെ വേഗത കൂടുന്നതുകൊണ്ടാണ്. മനസ്സിലായോ? വാഹനത്തിൻ്റെ വേഗത കൂടാനായിട്ടുള്ള സാഹചര്യങ്ങൾ എങ്ങനെ വരും? ഒന്ന്, നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്നത് ബാലൻസ് ഇല്ലാതെ ഇങ്ങനെ ചവിട്ടി കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതനുസരിച്ച് പെട്ടെന്ന് സ്റ്റിയറിംഗ് തിരിക്കണം. അപ്പം നിങ്ങൾക്ക് അത് കഴിയാതെ വരുമ്പോൾ നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ നടുക്ക് പോകാം, ഇടത് സൈഡിലേക്ക് പോകാം. അപ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ഇറക്കം കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് വണ്ടിയുടെ വേഗത കൂടുന്നുണ്ട്, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കാൻ കഴിയുന്നില്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് ഇതുകൊണ്ട് ഇതുപോലെ വണ്ടി പതിയെ സ്ലോ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതുകൊണ്ട് മൂന്നാമത്തെ ഗിയറിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് സ്ലോ ചെയ്ത് ഓടിക്കാം. അങ്ങനെ പതിയെ പതിയെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്പീഡ് കൺട്രോൾ ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിരന്തരം ഓടിക്കുന്നതിലൂടെ ഇത്തിരിയും കൂടെ സ്പീഡിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡിയാവും. ആവശ്യമുള്ള സമയത്ത് ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു കയറ്റം വന്നു, ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരികയാണ്, രണ്ട് കൈ ഇവിടെ പിടിച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വരുന്നു. അപ്പം നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്പീഡ് കൂടുന്നു തോന്നിയാൽ എന്ത് ചെയ്യണം? കയറ്റങ്ങളിലാണെങ്കിൽ ആക്സിലറേഷൻ പതുക്കെ പതുക്കെ അയച്ചു കൊടുത്താൽ മതി, ചെറുതായിട്ട്. എന്നിട്ട് വീണ്ടും പതിയെ പതിയെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കയറ്റങ്ങളിൽ വണ്ടിയുടെ വേഗത, ചെറിയ കയറ്റങ്ങളിൽ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പം ഞാൻ എത്ര സേഫായിട്ട് ലെഫ്റ്റ് ചേർന്നാണ് പോകുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫോർത്ത് ഗിയറും കൂടെ കൊടുക്കാൻ പഠിക്കണം. ഈ ഫോർത്ത് ഗിയർ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നല്ല നിരപ്പായിട്ടുള്ള റോഡുകളിലും അതുപോലെ തന്നെ ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ പോലും കൊടുക്കാം, പക്ഷേങ്കിൽ വീതിയുള്ള റോഡായിരിക്കണം. ഇപ്പോൾ ഇതുകൊണ്ട് ഒരു ചെറിയ കയറ്റമാണ്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു 35 കിലോമീറ്റർ 40 കിലോമീറ്റർ വേഗതയെങ്കിലും വേണം നമുക്കൊരു ഫോർത്തിൽ പോകാൻ. ഇപ്പം ഞാൻ നാലാമത്തെ ഗിയർ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് പോവാണ്. ഇനി നാലിൽ ഇങ്ങനെ ഓടിക്കുക. ഇനി നാലിൽ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് സ്പീഡ് കൂടുതലാണ്, സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ടേക്കുക. അപ്പം നിങ്ങളുടെ വണ്ടി സ്റ്റിയറിംഗ് സ്റ്റഡി ആകും, സ്പീഡ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ഓടിക്കേണ്ടത്. ഇപ്പോൾ ഫോർത്ത് പോകുന്ന സമയത്ത് നമുക്ക് സ്പീഡ് പറ്റുന്നില്ല, വേഗത കൂടുതലാണ്, സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നില്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ വണ്ടി വളരെ സേഫായിട്ട് മൂന്നാമത്തെ ഗിയറിൽ പോവാണ്. ഇനി നിങ്ങൾക്കൊരു ഇറക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര തുടക്കക്കാരനാണെങ്കിലും ചെറിയ ഇറക്കങ്ങളിൽ നിങ്ങൾക്ക് ഫോർത്ത് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു വളവും ചെറിയ ഇറക്കമാണ് വരുന്നത്. എൻ്റെ കാലം അതുകൊണ്ട് ബ്രേക്കേ വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു, വണ്ടിയുടെ വേഗത നമ്മളൊന്ന് ബാലൻസ് ചെയ്തു. എന്നിട്ട് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ദേ ഒരു ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഇപ്പം നാലാമത്തെ ഗിയറിലാണ് പോകുന്നത്. എന്നിട്ട് എൻ്റെ കാൽ ഇതുകൊണ്ട് ബ്രേക്കിലേക്ക് വെച്ച് ഞാൻ വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്യാണ്. ചെറിയ ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിൽ ഇതുണ്ടോ, നാലാമത്തെ ഗിയറിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് ഇത് ഇടത് ചേർന്ന് പോകാം. ഇത്തിരി കൂടെ വേഗത നമുക്ക് കുറയ്ക്കണം. ഈ വേഗതയെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിച്ചുകൊണ്ട് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ വണ്ടിയുടെ വേഗത നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ബ്രേക്ക്, ആക്സിലറേറ്റർ, ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമുക്ക് ഡ്രൈവിങ്ങിൽ ഇത്തരത്തിലുള്ള പേടികൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഐഡിയയ്ക്ക് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്ന ഗിയറുകളിൽ ആദ്യം വണ്ടി നിങ്ങൾ ഓടിച്ചു തുടങ്ങുക. ഇപ്പം നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്തൊരു നിങ്ങൾക്കൊരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു തേർഡ് വരെ ഇട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നുള്ളൂ എങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അങ്ങനെ ഓടിച്ചാൽ മതി. നിങ്ങൾ ഒരുപാട് ഗിയറുകളൊന്നും കൊടുക്കണ്ട. നിങ്ങളൊരു ഫസ്റ്റ് കൊടുക്കുക, എന്നിട്ട് സെക്കൻഡ് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് തേർഡ് കൊടുക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് എപ്പോഴാണോ കിട്ടുന്നത് അപ്പം നിങ്ങൾ പതിയെ തേർഡ് കൊടുത്തു തുടങ്ങുക. അതുപോലെ നിങ്ങൾ ഫോർത്ത് കൊടുത്തു തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയും. ഒരു കാരണവശാലും മറ്റൊരു ഡ്രൈവറുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിങ്ങിനെ താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണല്ലോ. അങ്ങനെയൊക്കെ ചെയ്ത് ഓടിച്ചു കഴിയുമ്പോൾ അപകടമുണ്ടാകാനായിട്ടുള്ളൊരു സാധ്യത ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുകയും നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കോൺഫിഡൻസോടെ തിരക്കേറിയ റോഡുകളിൽ ഡ്രൈവ് ചെയ്യാം. എതിരെ വരുന്ന വണ്ടികളെ പേടിക്കേണ്ട, പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ പേടിക്കാതെ ഡ്രൈവ് ചെയ്യാം. സൈഡിലുള്ള ആൾക്കാരെ നിങ്ങളുടെ വാഹനം ഒരു കാരണവശാലും തട്ടത്തില്ല. സൈഡിലൊക്കെ ഒരാളെ കാണുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ ഒരാളുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, ഒരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടേക്കുക. ആ ഗ്യാപ്പ് നിങ്ങൾ ഇവിടെ നോക്കി ഇടാനായിട്ട് ശ്രമിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു ഐഡിയ നിങ്ങൾക്ക്. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. കണ്ടോ, റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് നമ്മളിതുകൊണ്ട് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു കാരണവശാലും ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പാടുള്ളൂ. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ WhatsApp നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 7:30-ക്ക് നമ്മുടെ ചാനലിൽ പുതിയ പുതിയ ടിപ്സുകളും ട്രിക്സുകളും വീഡിയോകളും വരുന്നതാണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, bye.